അപ്പോൾ ഇന്ന് indianbikedriving3d നമ്മളൊരു ഫാം തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ആ ഫാമിൽ ഒരു പുഴു വന്നു, ഒരു ജയൻറ്റ് പുഴു നമ്മളെ തിന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കോടാലി വാങ്ങാനാണ്, പുതിയൊരു കോടാലി വാങ്ങാനാണ് പോണത് ഗൈസ്. ഓക്കെ, നമുക്കങ്ങനെ ആ കോടാലി കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സൂക്കാണ്. എന്താ വെച്ചാൽ അവിടെ നമുക്ക് കുറച്ച് മരം ആവശ്യമുണ്ട്, നമ്മളതിനാണ് പോണത് ഗൈസ്. നമുക്ക് എന്തിനാണ് ഈ മരം എന്ന് വെച്ചാൽ നമ്മളൊരു ഫാം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫാം. ഫാമിൽ മൃഗങ്ങളൊന്നുമില്ല. മൃഗങ്ങളിപ്പോൾ കോഴി, ആട്, എന്താ പറയുക, പൂച്ച, പട്ടി, ഇങ്ങനെയൊക്കെ എന്തൊക്കെ ഉണ്ടല്ലോ, പശു, അതൊന്നും ആയിട്ടില്ല. അതൊക്കെ നമ്മൾ വെക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ പോണത് ഒരു കൃഷിക്കാരൻ്റെ അടുത്തേക്കാണ്. ഇതിനറിയാലോ, നമ്മൾ പശുവിനെയും ആടിനെയും ഒക്കെ വാങ്ങാനാണ് പോണത്. ഓക്കെ ചേട്ടാ, അവിടെ പശു ആടൊക്കെ ഉണ്ടോ?
ആണ്ട് മോനെ, എന്ത്?
അല്ലൊക്കെ അതിനൊക്കെ തരുമോ?
പിന്നെ ഫ്രീ ആയിട്ട് തരേ, പോയി പണി നോക്ക്.
അല്ല ചേട്ടാ, പൈസക്ക് പൈസക്ക്.
ആ അങ്ങനെ പറയും.
അങ്ങനെ നമ്മുടെ ഫാമിൽ എല്ലാ മൃഗങ്ങളും ആയിരിക്കുകയാണ്. ഇതവിടെ കാളയുണ്ട്, ആ സൈഡിൽ പശുണ്ട്, പിന്നെ കോഴിയുണ്ട്. ആടൊന്നുമില്ല ഗൈസ്, അതൊന്നും നമുക്ക് കിട്ടിയില്ല. ആകെപ്പാടെ പശുവും പിന്നെ കാളയും കോഴിയേ ഉള്ളൂ. പിന്നെ നമുക്കൊരു കുറവും കൂടി ഉണ്ട്, നമുക്ക് കൃഷിയാണ് ഗൈസ്. കൃഷി മെയിനാണ്, പച്ചക്കറികളൊക്കെ ആവശ്യമുണ്ട്. നമുക്ക് അതും കൂടി സെറ്റാക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഇവിടെ 3 കുഴി എടുക്കുകയാണ്. കുഴിയല്ല, ഇവിടെ ഇങ്ങനെ പുല്ല് എത്തി മാറ്റുകയാണ് ഗൈസ്. ഓക്കെ, നമുക്കിനി വെള്ളം നനക്കാം. ഓക്കെ, നമുക്കിനി ആ ചെടിയുടെ വിത്ത് നമുക്കിവിടെ കുഴിച്ചിടാം ഗൈസ്. അപ്പം നമ്മുടെ കൃഷി അത്യാവശ്യത്തിന് വലുതായിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. നമ്മൾ കുറേ ദിവസമായിട്ടൊന്ന് ഉറങ്ങിയിട്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാം ഗൈസ്. വാ ഗൈസ്, അപ്പം നമ്മൾ നല്ലപോലെ എണീച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ നേരെ പോയിക്കൊണ്ട് പോണത് എങ്ങോട്ടാ വെച്ചാൽ നമ്മളൊരു കുതിരനെ വാങ്ങാനായിട്ട് പോവാണ്. നമ്മുടെ ഫാമുക്ക് ഒരു കുതിരനെ ആവശ്യമുണ്ട്. നമ്മൾ കുതിരനെ വാങ്ങാനാണ് പോകുന്നത് ഗൈസ്. നമുക്കങ്ങനെ ആ കുതിരനെ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് നേരെ നമ്മുടെ ഫാമിൽ കൊണ്ടുപോയി വെക്കാം ഗൈസ്. നമ്മൾ ആ കുതിരനൊക്കെ കൊണ്ടുപോയി വെച്ചു. നമ്മളിപ്പോൾ ഒരു ട്രാക്ടർ വാങ്ങാൻ പോവാണ്. അപ്പം നമ്മൾ കൃഷിയിൽ നല്ലപോലെ കായൊക്കെ വന്നിരിക്കുകയാണ്. നമ്മുടെ കുതിര അവിടെ നിൽക്കുന്നുണ്ട്. ഒക്കെ അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല ഗൈസ്.
ഗായ്സ്, ഞാൻ ഇന്നലെ പോയിട്ട് വന്നപ്പോഴേ ഇതിൽ നിറച്ച് പുഴുകൾ. ഇതെന്താ ചെയ്യാ? ഇത് പുഴു ഉണ്ടാവുന്നുണ്ടോ ഗൈസ്? പുഴു ഇങ്ങനെ അതിലുണ്ടാവുമോ? കുറേ ഉണ്ട് ഗൈസ്. ഒരു എന്തോ മാതിരിയുള്ള പുഴു, എന്താണെന്നറിയില്ല. അപ്പം നമ്മൾ ഒരു കെമിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആ ചെടിമല്ല ഇതിലും ആ ചെടിമല്ല ആ കായമൊക്കെ നിറച്ച് പുഴുക്ക് വന്ന് തിന്നു പോകുന്നതാണ് തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ ആ കെമിക്കൽ മൊത്തം അടിക്കുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. ഗൈസ്, ഞാൻ വന്നപ്പോഴേ ആ പുഴുക്കൾ നല്ല വലുതായിരിക്കുകയാണ് ഗൈസ്. നല്ല വലുതായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അർപ്പ തോന്നുന്നുണ്ട് ഗൈസ്. ആ കെമിക്കലൊക്കെ അടിച്ചാൽ വെറുതെ തോന്നുന്നു. അപ്പം നമുക്കില്ലേ ഈ ചെടികളൊക്കെ പറിച്ചിട്ട് മാറ്റി വെക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്.